ഇതാ നോക്കിക്കേ, നൂറുകണക്കിന് മെസ്സേജാണ് നമുക്ക് ഓരോ ദിവസവും WhatsApp ഇൽ വരുന്നത് കേട്ടോ. നമ്മുടെ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ ആയിട്ട് ഒരുപാട് എൻക്വയറീസ് വരുന്നുണ്ട്. അപ്പൊ നമ്മള് നമ്മുടെ പോസ്റ്ററുകൾ കണ്ടാൽ അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് കണ്ടു കഴിഞ്ഞിട്ട് എൻക്വയറി ചെയ്യുമ്പോൾ നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്താണ്, ഇപ്പൊ ഹെയറിലാണെങ്കിലും സ്കിന്നിലാണെങ്കിലും അതുപോലെ ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടൊക്കെ നമുക്ക് ഒരുപാട് ട്രീറ്റ്മെന്റ്സ് ഇവിടെയുണ്ട്, ഒരുപാട് പ്രോഡക്റ്റുകളുണ്ട്. അതൊന്ന് ബ്രീഫായിട്ട് വളരെ ചുരുക്കിയിട്ട് നിങ്ങളുടെ അഡ്രസ്സിനോടൊപ്പം തന്നെ WhatsApp ഇൽ ഒന്ന് അയക്കണം കേട്ടോ. അതായത് നിങ്ങളുടെ ഫുൾ അഡ്രസ്സ്, ഫോൺ നമ്പർ, നിങ്ങൾക്ക് ഹെയറിലാണോ പ്രശ്നമുള്ളത്, അതോ സ്കിന്നിലാണോ, അതോ വേറെ എന്തെങ്കിലും ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടാണോ പ്രശ്നമുള്ളതെന്നുള്ളത് ചെറുതാക്കിയിട്ട് WhatsApp ഇൽ നിങ്ങളുടെ എൻക്വയറിയോടൊപ്പം തന്നെ അയക്കുക. അപ്പൊ നമുക്കത് വായിച്ചിട്ട് ഇപ്പൊ ഹെയറിലാണെങ്കിൽ തന്നെ അകാല നരയുടെ പ്രശ്നങ്ങൾ, അലോപേഷ്യയുടെ പ്രശ്നങ്ങൾ, മുടി നരയ്ക്കുന്നതിന്റെ പ്രശ്നങ്ങൾ, താരന്റെ പ്രശ്നങ്ങൾ, മുടി ഒട്ടും വളരുന്നില്ല, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയാറുണ്ട്. അതിനൊക്കെ ഈ ഓയിൽ യൂസ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ട് ഒരുപാട് എൻക്വയറീസ് വരുന്നുണ്ട്. സ്കിന്നിലാണെങ്കിൽ പിമ്പിൾസിന്റെ പ്രശ്നം, ഡ്രൈ സ്കിന്നിന്റെ പ്രശ്നങ്ങൾ, സോറിയാസിസിന്റെ പ്രശ്നങ്ങൾ, അങ്ങനെ ഒരുപാട്. നമുക്കിവിടെ ഡോക്ടർ ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്താണെന്നുള്ളത് കേട്ടിട്ട് ചിലർക്ക് പ്രോഡക്റ്റ് യൂസ് ചെയ്താൽ തന്നെ മാറ്റം വരും, ചിലർക്കാണെങ്കിൽ ഡോക്ടറിന്റെ കൺസൾട്ടിങ് വേണ്ടി വരും, മറ്റ് ട്രീറ്റ്മെന്റുകൾ ആവശ്യമുണ്ട്. അപ്പൊ നമ്മളത് വായിച്ചിട്ട് നിങ്ങളുടെ പ്രശ്നത്തിന്റെ അനുസരിച്ചാണ് നമ്മൾ ഇത് സജസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ തീർച്ചയായിട്ടും മറക്കാണ്ട് നമ്മൾ എൻക്വയറിയോടൊപ്പം തന്നെ നിങ്ങളെ വിളിച്ചാൽ കിട്ടുന്ന ഒരു ഫോൺ നമ്പർ, അതായത് നമ്മൾ മെസ്സേജിന് റിപ്ലൈ ഇടുന്നതിനോടൊപ്പം തന്നെ നമ്മളെ കോൺടാക്ട് ചെയ്യുന്നുണ്ട്. ഇവിടുന്ന് നിങ്ങളുടെ നമ്പറിലേക്ക് നമ്മുടെ കസ്റ്റമർ കെയർ ടീം അംഗങ്ങൾ നിങ്ങളെ വിളിക്കുന്നുണ്ട്. അപ്പൊ വിളിച്ചാൽ കിട്ടുന്ന ഒരു ഫോൺ നമ്പറും അതുപോലെ തന്നെ നിങ്ങളുടെ പ്രശ്നം എന്താണെന്നുള്ളത് വളരെ ചുരുക്കി മെസ്സേജിനോടൊപ്പം അയക്കുക.